ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഇത്തിരി നേരം ഒത്തിരി നേട്ടം, അല്പം സഹിച്ചാൽ ഒത്തിരി നേടാമെന്ന മുദ്രാവാക്യവുമായി മുള്ളൂർക്കര A S M N S S U P സ്കൂളിൽ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സേവ് എനർജി പ്രൊജക്ടിന്റെ ഭാഗമായി വൈദ്യുതി ഉപയോഗം ഒരു മണിക്കൂർ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് ഊർജ്ജ സംരക്ഷണത്തിൽ പങ്കാളികളാകുന്നു. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ എല്ലാ ദിവസവും ഒരു മണിക്കൂർ വീതം സ്കൂളിലെ വൈദ്യുതി ഉപയോഗം പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് ഊർജ്ജ സംരക്ഷണത്തിൽ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഒന്നടങ്കം പങ്കാളികളാകുന്നു. ഊർജ്ജ സ്രോതസ്സിന്റെ ലഭ്യത പരിമിതമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭാവി തലമുറയ്ക്ക് കൂടി ഭൂമിയിലെ ഊർജ്ജ സ്രോതസ്സുകൾ കരുതിവെക്കുവാനും കൈമാറുവാനും ആവശ്യമായ അവബോധം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. പ്രധാന അധ്യാപിക ശ്രീജ ശങ്കർ, P T A president P C Manikandan, പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ സി എം ഷീബ, അധ്യാപകരായ കെ ജി സുരേഷ് ബാബു, കെ സ്മിത തുടങ്ങിയവരും പദ്ധതിക്ക് നേതൃത്വം നൽകി.
ഞങ്ങളുടെ വിദ്യാലയത്തിൽ പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം സേവ് എനർജി പ്രോജക്റ്റിൻ്റെ ഭാഗമായി ദിവസവും ഒരു മണിക്കൂർ വൈദ്യുതി ഉപയോഗം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഊർജ്ജ സംരക്ഷണത്തിൽ പങ്കാളികളാവുന്നു. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സ്ലോഗൻ "അല്പം സഹിച്ചാൽ ഒരുപാട് നേടാം, ഇത്തിരി നേരം ഒത്തിരി നേട്ടം" എന്നുള്ളതാണ്. ഊർജ്ജ സംരക്ഷണത്തിൽ നമ്മൾക്കെല്ലാവർക്കും പങ്കാളികളാവാം. നമ്മുടെ കൊച്ചുമക്കളെയും അതിൽ പങ്കാളികളാക്കാം. നല്ലൊരു ഭാവി തലമുറയ്ക്കായി നമുക്കൊന്നിച്ച് കൈകോർക്കാം.
P C V news, Mullurkara.